നമസ്കാരം. വി എസിന്റെ ചിതയൊടുങ്ങാതെ വാർത്തയൊന്നും ചെയ്യണ്ട ചെയ്യണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ ആ സന്ദർഭത്തിലും മറു സൈഡിലൂടെ വിഷം ഒളിച്ചു കടത്തുകയാണല്ലോ. കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് പോലും. ചില ജഡ്ജിമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരാണ് തീരുമാനിക്കുന്നത് ആരാണ് നല്ല കമ്മ്യൂണിസ്റ്റ്, ആരാണ് അഴുക്ക കമ്മ്യൂണിസ്റ്റ്. അവരാണ് ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. അവരാണ് തീരുമാനിക്കുന്നത് മികച്ച കമ്മ്യൂണിസ്റ്റ് ആര്, മോശം കമ്മ്യൂണിസ്റ്റ് ആര്. ഇവരാണ് താരതമ്യ വിദഗ്ധർ. ആ നിലയ്ക്കാണ് വി എസ് എന്ന സഖാവ്, അത് ഈ സംഘടനയുടെ ഒരു സ്വത്താണ്. ആ സ്വത്ത് നഷ്ടം വന്ന സന്ദർഭത്തിൽ അതോടെ അവസാനിച്ചു എന്നാണ് കഥ മെനയാൻ ശ്രമിക്കുന്നത്. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. വി എസ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വി എസിനെ കുറിച്ച് ഇവർ പറഞ്ഞ വാചകങ്ങൾ ഈ സന്ദർഭത്തിൽ പറയാൻ പാടില്ലാത്തതാണ്. എന്നിരുന്നാലും നമ്മൾ ഓർമ്മിക്കേണ്ടിയുണ്ട്. പല സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ സംഭാഷണത്തെയും അദ്ദേഹത്തിന്റെ രൂക്ഷമായ പരിഹാസത്തെയും മുൻനിർത്തിക്കൊണ്ട് സംസ്കാരമില്ലാത്തവനെന്ന് വിമർശിച്ചവരുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശൈലിയെ സംബന്ധിച്ചും വളരെ മോശം പദപ്രയോഗങ്ങൾ നടത്തിയവരുണ്ട്. അങ്ങനെ നടത്തിയവരെല്ലാം ഇന്നിപ്പോ വി എസ് മൺമറയുമ്പോൾ മരണാനന്തര മഹത്വം പറഞ്ഞിട്ട് ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരെ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാരെ ആക്ഷേപിക്കാനും അവരെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടി എല്ലാ കഥകളങ്ങ് മെനഞ്ഞു വിടുകയാണ്. എന്തെല്ലാം എന്തെല്ലാം ഉദാഹരണങ്ങളാണ്. ഇവരാണല്ലോ കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെ ആയിരിക്കണമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ബേസിക്കലി ഇവരാരെങ്കിലും കമ്മ്യൂണിസ്റ്റാണോ? കമ്മ്യൂണിസ്റ്റേ അല്ല, നല്ല കച്ചവടക്കാരായിട്ടുള്ളവർ. എന്നാൽ കമ്മ്യൂണിസ്റ്റുകളുടെ മക്കൾ, അവർക്ക് നല്ല വിദ്യാഭ്യാസം പാടില്ല. കമ്മ്യൂണിസ്റ്റുകൾ തൊഴിലാളി പാർട്ടിയാണ്. തൊഴിലാളി പാർട്ടിയാകുമ്പോൾ മുതലാളി കണ്ണുള്ള മഹാന്മാർ ഈ നാട്ടിൽ ഒരു പ്രത്യേക രചന നിർവഹിക്കുന്നുണ്ട്. അതായത് ഈ പാർട്ടിയുടെ ഭാഗമായിരിക്കുന്നവർ, ഏത് തൊഴിലാളി പാർട്ടിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിട്ടുള്ളവർ, അതിലെ നേതാക്കന്മാരായിട്ടുള്ളവർ, അവർ പഴയ കാലത്തെ തൊഴിലാളികളെ പോലെ ആയിരിക്കണം, ആ നേതാക്കന്മാരെ പോലെ ആയിരിക്കണം. കാലഘട്ടത്തിനനുസരിച്ച് അവർക്കൊരു പരിഷ്കരണവും വരാൻ പാടില്ല. അവർക്ക് നല്ല വീട് പാടില്ല, നല്ല ഡ്രസ്സിംഗ് പാടില്ല, അവരുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം പാടില്ല, എവിടെയെങ്കിലും സ്വന്തം നിലയ്ക്ക് ജോലി കണ്ടെത്താൻ പാടില്ല. ഇതെല്ലാം പ്രശ്നമാണെന്ന് ആർക്ക് മാത്രം? കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മക്കൾക്ക് മാത്രം. ഇത് മറുസൈഡിൽ നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കൾ വഴിവിട്ട് എന്തെങ്കിലും നേടിക്കഴിഞ്ഞാലോ, കഞ്ചാവ് കേസിൽ പ്രതിയായി കഴിഞ്ഞാലോ എത്രമാത്രം പ്രിവിലേജ് ആണ്. അതൊക്കെ സർവ്വസാധാരണമല്ലേ? അതൊക്കെ നിസ്സാര കേസല്ലേ? പക്ഷെ ഇപ്പുറത്ത് വലിയ ഓഡിറ്റിംഗ് ആണ്. നിങ്ങൾ ഇങ്ങനെ ആയിരിക്കണം, നിങ്ങൾ മാറാൻ പാടില്ല, ആ ആശയം എങ്ങനെ ആയിരിക്കണമെന്ന് ചില ജഡ്ജിമാർ നിർദ്ദേശിക്കും പോലെ നമ്മൾ പ്രവർത്തിക്കണമെന്ന് ചിലർ വാശി പിടിക്കുകയാണ്. തൽക്കാലം അതിന് സൗകര്യപ്പെടില്ല എന്ന് തന്നെയാണ് അറിയിക്കാനുള്ളത്. കാര്യം ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ നടക്കുന്നവർ ഇവരാണ്. അവർ ചൂണ്ടിക്കാട്ടും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് ആരാണെന്ന്. അതായത് ഇവരാണല്ലോ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നവരെ മാർക്കിട്ടിട്ട് അതുപോലെ ആകണമെന്ന് ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഒരു കാര്യമേ പറയാനുള്ളൂ, ജീവിച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കും ജീവിച്ചിരിക്കുന്ന കാലയളവിൽ, പ്രവർത്തന മണ്ഡലത്തിൽ നിൽക്കുന്ന കാലയളവിൽ ഇവർ ഒരു വ്യക്തിയും നല്ലൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അന്ന് അവരെ എല്ലാം അധിക്ഷേപിച്ചിട്ടേ ഉള്ളൂ. അവരെ മാധ്യമങ്ങളിലൂടെ, ഏത് ഇവർക്ക് സ്വാധീനമുള്ള ഇവരിലുള്ള ആൾക്കാരാൽ കുത്തി നിറയ്ക്കപ്പെട്ട മാധ്യമങ്ങൾ, ഈ തൊഴിലാളി പ്രസ്ഥാനത്തെ സംബന്ധിക്കുന്നിടത്തോളം ആ കാലഘട്ടത്തിൽ എഴുത്തും വായന അറിയില്ല, അവർക്ക് സ്കൂളിൽ പോകാനുള്ള നിർവാഹമുണ്ടായിരുന്നില്ല. അതിൽ കുറച്ച് നേതാക്കന്മാർക്കാണ് ആ കഴിവുണ്ടായിരുന്നത്, അവരെ നയിക്കാൻ വന്നവർക്ക് മാത്രം. അതിനപ്പുറത്തേക്ക് ഇവരെക്കുറിച്ച് എല്ലാ കാലത്തും സിനിമകളിലൂടെയും കഥകളിലൂടെയും ഇവർക്കുള്ള എല്ലാ മാധ്യമങ്ങളിലൂടെയും ഗുണ്ടകളാണ്, മോശക്കാരാണ്, വൃത്തികെട്ടവന്മാരാണ് എന്നുള്ള രീതിയിൽ സിനിമകളിൽ ഉൾപ്പെടെ ചിത്രീകരിക്കുന്നുണ്ട്. അതാണല്ലോ ഈ തൊഴിലാളി വർഗത്തിന്റെ സി ഐ ടി യു പാർട്ടിയൊക്കെ ഇന്നും നേരിടുന്ന ഏറ്റവും വലിയ അപവാദം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പല നരേഷനും ഉണ്ടാക്കിയവർ ഇന്നിപ്പോ വി എസിനെ ചൂണ്ടിക്കാട്ടിയിട്ട് ബാക്കിയുള്ളവർക്ക് ക്ലാസ് എടുക്കുകയാണ്. അവരെ ഓർമ്മിപ്പിക്കാൻ സ്വരാജ് ഈ അടുത്ത കാലത്ത് പറഞ്ഞ ഒരു വാചകം മാത്രമേ കേൾപ്പിക്കാനുള്ളൂ.
ചോദ്യം, പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ സാത്വികന്മാരും വളരെ നല്ലവരുമായിരുന്നു, ഇപ്പൊ ഉള്ള നേതാക്കന്മാർ അങ്ങനെയൊന്നുമല്ല, അതിന്റെ നേർ വിപരീതമാണ് എന്നൊരു പ്രചാരവേല. അപ്പൊ അതിനെക്കുറിച്ചാണ് അഭിപ്രായം ചോദിച്ചത്. ആ ചോദ്യകർത്താവിനോട് വിയോജിച്ചുകൊണ്ട് ചോദ്യം ഞാൻ തിരുത്താൻ ആഗ്രഹിക്കുന്നത്, പഴയകാല കമ്മ്യൂണിസ്റ്റുകാർ സാത്വികന്മാരാണ്, നല്ലവരാണ് എന്ന് അവർ ജീവിച്ചിരുന്ന കാലത്ത് ഈ മാധ്യമങ്ങളോ മറ്റുള്ളവരോ പറഞ്ഞിട്ടില്ല. അത് വിശ വിശദീകരിക്കാൻ വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഒന്ന് രണ്ട് സംഭവങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞു പോകാം. ഇ എം എസ് ആണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ ഒരു നേതാവ് തന്നെ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു, മഹാനായ ഇ എം എസ് എന്ന്. സന്തോഷം തോന്നി. പക്ഷേ ഇ എം എസിനെതിരെ ഒരു കാലത്ത് കേരളത്തിൽ മുഴങ്ങിയ ഒരു മുദ്രാവാക്യം പട്ടാമ്പിയിലെ പട്ടി എന്നായിരുന്നു. കക്ക വിക്ക നമ്പൂരി, കേട്ടിട്ടുണ്ടോ മുദ്രാവാക്യം? നേരാണേ നേരാണേ കട്ടത് ജോർജ് ആണേലും ഇ എം എസിനും അതിലൊരു പങ്കുണ്ട്, ഇ എം എസിനൊരു പങ്കുണ്ട്, എ കെ ജിക്കൊരു കൈയുണ്ട്. കള്ളനാണ് എന്ന ആക്ഷേപം കേൾക്കേണ്ടി വന്ന ഒരു മുഖ്യമന്ത്രിയാണ്. തന്റെ സ്വത്ത് മുഴുവൻ വിറ്റ് പാർട്ടിക്കും പത്രത്തിനും സംഭാവന ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് അഞ്ച് സെന്റ് ഭൂമിയില്ലാതെ മരിച്ചുപോയ ഒരാൾ കേട്ട ആക്ഷേപമാണ്. എ കെ ജി, നായനാർ, നായനാറെ കുറിച്ച് ഇ കെ നായനാർ കയ്യൂരിന്റെ കപടമുഖം എന്നൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പത്രമാണ്. കൃഷ്ണപിള്ളയെ കുറിച്ച് കൊള്ളാവുന്ന കുടുംബങ്ങളിലെ ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുന്ന തെമ്മാടി എന്നെഴുതിയത് കേരളത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പത്രമാണ്. അങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും ദയാരഹിതമായി അധിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട്. അഴീക്കോടനെ അഴിമതിക്കോടൻ എന്ന് വിശേഷിപ്പിക്കുകയും അഴീക്കോടന്റെ അനുസ്മരണ സമ്മേളനം, അദ്ദേഹം കൊല്ലപ്പെട്ട ശേഷമുള്ള സമ്മേളനത്തിൽ ആകാശത്ത് കാർമേഘം ഉരുണ്ടുകൂടിയാൽ ചോർന്നൊലിക്കുന്ന ഒരു മുറി മാത്രമുള്ള കൂരയാണ് അഴീക്കോടന്റെ സമ്പാദ്യം, അദ്ദേഹത്തിന് സ്വന്തമായി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടി മുൻകൈയെടുക്കണമെന്ന് പ്രസംഗിച്ചത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന മമ്പറം മാധവനായിരുന്നു. അദ്ദേഹമാണ് പ്രസംഗിച്ചത്. ആക്ഷേപിച്ചത് മനോരമ ഉൾപ്പെടെയുള്ള പത്രങ്ങളും എതിരാളികളുമാണ്. അപ്പോ ഞാൻ നിങ്ങളുടെ ചോദ്യത്തോട് വിയോജിക്കുന്നു. ജീവനുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയും അങ്ങേയറ്റം ആക്രമിച്ചിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞപ്പോ ജീവിച്ചിരിക്കുന്നവരെ ആക്ഷേപിക്കാൻ മരിച്ചവരെ ഒരിത്തിരി ദയോടെ മാറ്റിയിട്ടുണ്ടാവാം.
ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇവർ പറയുന്ന നേതാക്കന്മാരെല്ലാം ഇവരുടെ കൊടിയ അധിക്ഷേപത്തിനും കൊടിയ കുപ്രചരണങ്ങൾക്കും ഇരയായവരാണ്. അവർ മൺമറഞ്ഞു പോകുമ്പോൾ ജീവിച്ചിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളെ അധിക്ഷേപിക്കാൻ അവർ മഹാന്മാരാണെന്ന് പറയും. ഇപ്പോ ഏറ്റവും ഒടുവിൽ നോക്കിയാൽ മതി, നമ്മുടെ നാട്ടിൽ ആരോഗ്യമന്ത്രിയായിട്ട് രണ്ട് വനിതകൾ, തൊട്ടു മുമ്പിരുന്നത് കെ കെ ശൈലജ ടീച്ചറും ഇപ്പോഴിരിക്കുന്നത് വീണ ജോർജും. കഴിഞ്ഞ ആരോഗ്യമന്ത്രിയുടെ കാലഘട്ടത്തിൽ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയാണ് എന്ന നിലയിൽ അംഗീകരിക്കപ്പെട്ടതാണ്. ആ കാലഘട്ടത്തിൽ അവർ കോവിഡ് റാണിയായിരുന്നു, അവർ കോവിഡ് കള്ളിയായി മാറി. അങ്ങനെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ അധിക്ഷേപിച്ചവർ ഇന്നിപ്പോ വീണ ജോർജിനെ ആക്ഷേപിക്കാൻ പറയും കെ കെ ശൈലജ ടീച്ചറായിരുന്നു നല്ലതെന്ന്. അതായത് ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ നേരത്തെ ഇരുന്നവർ അവരെ പരമാവധി അധിക്ഷേപിച്ചതിന് ശേഷം അവർ മഹാന്മാരാണ്, ഇവർ മോശമാണെന്ന് ചിത്രീകരിക്കുന്ന ആ തന്ത്രത്തെക്കുറിച്ച് നാട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് സ്വരാജിന്റെ ആ പ്രതികരണം കേൾപ്പിച്ചത്. അതുകൊണ്ട് പറയാനുള്ളത്, ഈ നാട്ടിലെ ചില ജഡ്ജിമാരുണ്ട്, ചില മഞ്ഞ ചാനലുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങളിൽ മുതലാളിയുടെ പൈസയും മേടിച്ചിരിക്കുന്നവർ, അവർ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് മാർക്കിടാനിരിക്കേണ്ട. ആരാണ് കമ്മ്യൂണിസ്റ്റ് എന്നും ആ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ഇവിടെ എങ്ങനെ ജീവിക്കണമെന്നും അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് നിങ്ങൾ ഉണ്ടാക്കുന്ന കുറെ കഥകളെ വെച്ചിട്ട് അങ്ങനെ ആകരുത് കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെ വേണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവിടത്തെ മുതലാളിമാരുടെ അടിമപ്പണിയെടുത്ത് നടക്കുന്ന ഒരടിമകളും ഇങ്ങോട്ടേക്ക് ക്ലാസ് എടുക്കേണ്ട കാര്യമില്ല. കമ്മ്യൂണിസ്റ്റുകളുടെ ജീവിതം എന്താണെന്ന് ജനത്തിന്റെ മനസ്സിലുണ്ട്. ഇന്നലകളിൽ വി എസ് അച്യുതാനന്ദനെ ആക്ഷേപിച്ചവർ അല്ലെങ്കിൽ മറ്റൊരു നേതാവിന്റെ വിടവാങ്ങൽ ചടങ്ങിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു യാത്രയപ്പ് മറ്റൊരു നേതാവിനും കിട്ടാൻ പോകുന്നില്ല എന്ന നിലയ്ക്ക് അന്ന് വലിയ പ്രചരണം കൊടുത്തവർ ഇന്നിപ്പോ അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. അത് പൊളിഞ്ഞപ്പോ അടുത്തൊരു പുതിയ നരേഷൻ, അവസാനത്തെ കമ്മ്യൂണിസ്റ്റും കഴിഞ്ഞു പോയത്രേ. നിങ്ങളാണല്ലോ കമ്മ്യൂണിസ്റ്റുകൾ അവസാനത്തേതാണോ ആദ്യത്തേതാണെന്നോ തീരുമാനിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള കുറെ വലതുപക്ഷ മനസ്സുകൾ ഈ നാട്ടിലിരുന്ന് പോയിന്റ് ഇടുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അടിക്കുന്ന വാചകങ്ങൾ കേട്ട് അഭിരമിക്കുന്ന എത്ര പേരുണ്ടെന്നും അതിനപ്പുറത്തേക്ക് റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ വി എസിന്റെ ആ അവസാന യാത്ര കടന്നു പോകുന്ന വഴിയിൽ മാത്രം നോക്കിയാൽ മതി, ഇത് ഉടൻ അവസാനിക്കാൻ പോകുന്നു, ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണം കൊണ്ട് ജനം മടുത്തിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് ഒരു നേതാവിന് കിട്ടുന്ന ആദരവ് എന്താണെന്നും ആ നേതാക്കന്മാരെല്ലാം ജനങ്ങളുടെ മനസ്സിലാണെന്ന് തിരിച്ചറിയാനുള്ള ഉദാഹരണം കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്. ഇത് നാളകളിൽ പിണറായി വിജയൻ ഇല്ലാത്ത കാലഘട്ടത്തിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കുറിച്ച് ഇവർ പറയാൻ പോകുന്നത് പിണറായി മഹാനായിരുന്നു, പക്ഷെ ഇന്നിരിക്കുന്ന ആൾ കണ്ടില്ലേ, ഒട്ടും കഴിവില്ലാത്ത വ്യക്തി, വെറും മോശം. അതാണ് അന്ന് സംഭവിക്കാൻ പോകുന്നത്. മരണാനന്തര മഹത്വം. ജീവിച്ചിരിക്കുമ്പോൾ ഒരു നല്ല വാക്ക് പറയാത്തവർ മരിക്കുമ്പോൾ അവരെക്കുറിച്ച് വളരെ വാഴ്ത്തുപാട്ടുകൾ പാടുന്ന ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ കേട്ടാൽ മതി, അതിലുണ്ട് ഇവരുടെ ഉള്ളിൽ എന്താണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെന്ന്. അതിനപ്പുറത്തേക്ക് അവരുടെ ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം നഷ്ടപ്പെടുത്താൻ വേണ്ടി ഉണ്ടാക്കുന്ന കിംവദന്തികൾക്കപ്പുറം വി എസ് എന്ന വ്യക്തി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പ്രചരിപ്പിച്ച കാര്യങ്ങളെല്ലാം ഈ നാട്ടിൽ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അന്ന് വിളിച്ച വാക്കുകളെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളിലിരിപ്പ് എന്താണെന്നും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം എന്താണെന്ന് മാത്രം തിരിച്ചറിയുക. അവരോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ആ ജഡ്ജിമാരെ തൽക്കാലം കമ്മ്യൂണിസ്റ്റുകൾ എങ്ങനെ ആയിരിക്കണമെന്നതിന്റെ ക്ലാസ് എടുപ്പ് തൽക്കാലം അങ്ങ് നിർത്തിവെച്ചേക്കൂ. നിങ്ങൾ പറയുന്ന രീതിക്കനുസരിച്ച് ജീവിക്കാൻ ഇവിടത്തെ കമ്മ്യൂണിസ്റ്റുകൾക്ക് സൗകര്യമില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.